നമസ്കാരം, ജ്യോതിഷ ഭാരതിയിലേക്ക് സ്വാഗതം. ജന്മനക്ഷത്ര വിഭാഗത്തിൽ നമുക്ക് ചതയം നക്ഷത്രവും അതിൻ്റെ വൃക്ഷത്തെയും പരിചയപ്പെടാം. ജലവാഹനങ്ങളുടെ നിർമ്മാണം, പുതിയ വാഹനത്തിൽ പ്രവേശിക്കുക തുടങ്ങിയ മുഹൂർത്തങ്ങൾക്കായിട്ട് ചതയം നക്ഷത്രത്തെ നമ്മൾ പരിഗണിക്കാറുണ്ട്. കടമ്പാണ് ചതയത്തിൻ്റെ വൃക്ഷം. ഇത് ഇടത്തരം വലിപ്പമുള്ളൊരു മരമാണ്. ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, ലൈംഗിക ശേഷിക്കുറവ്, ചുമ, പനി എന്നിവയ്ക്ക് മരുന്നുകൾ ഇതിൽ നിന്ന് ലഭിക്കുന്നു. രക്തത്തെ ശുദ്ധീകരിക്കുവാൻ ഇതിൻ്റെ തൊലിക്ക് കഴിവുണ്ട്. കാട്ടിൽ കടമ്പ് വൃക്ഷത്തിൽ ശ്രീകൃഷ്ണൻ കയറിയിരിക്കാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കാളിയമർദ്ദനത്തിന് ഭഗവാൻ കടമ്പിൽ നിന്നാണത്രേ കാളിയൻ്റെ തലയിലേക്ക് ചാടിയത്. കടമ്പിന് സംസ്കൃതത്തിൽ കടമ്പ എന്നാണ് പറയുന്നത്. വലിയ ഇലകളുള്ള തിരശ്ചീന ശാഖകളുള്ള ഇടത്തരം മരമാണിത്. ഇലകൾക്ക് 15 മുതൽ 30 സെന്റിമീറ്റർ വരെ വലിപ്പമുണ്ടാകും. പത്രഫലകത്തിന് അണ്ഡാകൃതിയാണ്. പത്രസീമാന്തം അഖണ്ഡമാണ്. സമ്മുഖ പത്രവിന്യാസമാണ് ഇതിനുള്ളത്. അതായത് ഒരു ഓപ്പോസിറ്റ് അറേഞ്ച്മെന്റ് ആണ് ഇതിനുള്ളത്. മെയ് മാസത്തിൽ പൂക്കാലം തുടങ്ങും. പൂക്കൾ ചെറുതും ഓറഞ്ചിന്റെ നിറവുമാണ്. പൂക്കുല മുണ്ടമഞ്ചരിയാണ്. നേരിയ മണവും ഉണ്ടാകും. കായ്കൾ സെപ്റ്റംബറോടുകൂടി വിളയുമെങ്കിലും ജനുവരിയോടുകൂടി മാത്രമേ ഇത് പൊഴിഞ്ഞു വീഴാറുള്ളൂ. വേനലിൽ ഇത് ഇല പൊഴിക്കുന്നു. ആറ്റുവക്കിലും ചതുപ്പിലും നന്നായി വളരുന്നുണ്ട്. പ്രകാശാർധിയാണ്. എങ്കിലും തൈകൾ ചെറിയ തണലിലും വളരുന്നുണ്ട്. നല്ലൊരു കോപ്പിസറാണ്. വളർച്ച ആദ്യം മെല്ലെയാണെങ്കിലും പിന്നീട് ദ്രുതഗതിയിലാകുന്നു. അതിശൈത്യം സഹിക്കുകയില്ല. 20 വർഷം കൊണ്ട് ഏകദേശം ഒരു 2 അടി വ്യാസമുള്ള തടി ലഭിക്കുന്നതാണ്. വിത്ത് വിതരണം ജന്തുക്കൾ വഴിയാണ്. വിത്ത് വളരെ ചെറുതാണ്. കൃത്രിമ പുനരുൽപാദനത്തിനായിട്ട് മാർച്ചിൽ ഇതിൻ്റെ വിത്ത് നഴ്സറിയിലോ അരിച്ച മണ്ണ് നിറച്ച പെട്ടിയിലോ പാകി മുളപ്പിച്ച് മെയ് മാസത്തിൽ പോളിത്തീൻ സഞ്ചികളിലേക്ക് പറിച്ചു നടേണ്ടതാണ്. തടിക്ക് മഞ്ഞ കലർന്ന വെള്ള നിറമാണ്. അതുകൊണ്ട് തന്നെ വെള്ളയും കാതിലും തിരിച്ചറിയുവാൻ നല്ല പ്രയാസമാണ്. തടിക്ക് സാമാന്യം ബലവും ഈടുമുണ്ടാകും. പലകകൾ, പാക്കിംഗ് പെട്ടികൾ, തേയിലപ്പെട്ടി, തീപ്പെട്ടി എന്നിവയ്ക്കൊക്കെ വളരെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഇതിൻ്റെ തടി. വേരിൻ്റെയും തടിയുടെയും തൊലിയും കായയും ഇലയും ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. വാതപിത്ത കഫഹാരിയാണ്. ഞരമ്പ് രോഗങ്ങൾക്കും വന്ധ്യത, ചുമ, കടുത്ത പനി എന്നിവയ്ക്കും ഒരു ഔഷധമായി ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്. നല്ലൊരു വിഷഹാരിയും കൂടിയാണ്. നീർവീക്കത്തിനും ധാരാളമായി ഇത് ഉപയോഗിക്കാറുണ്ട്. കടമ്പത്തൊലി പൊടിയാക്കി പാലും പഞ്ചസാരയും ചേർത്ത് ദിവസേന 2 നേരം കഴിച്ചാൽ രക്തശുദ്ധിക്കും മുലപ്പാൽ വർദ്ധിക്കുവാനും ഇടവരും. തൊലി കഷായമാക്കി 30 മില്ലി 23 നേരം 5 തുള്ളി തേൻ ചേർത്ത് നിത്യേന കഴിച്ചാൽ കടുത്ത പനി, വിറയൽ പനി, മലേറിയ തുടങ്ങിയ രോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. തൊലി പേസ്റ്റാക്കി ലേപനം ചെയ്താൽ നീർവീക്കത്തിനും വേദനയ്ക്കും ആശ്വാസം കിട്ടുന്നു. തൊലി പേസ്റ്റാക്കി തേൻ ചേർത്ത് പുറമേ പുരട്ടിയാൽ സ്നിഗ്ധത കൂടി മുഖത്തിന്റെ സ്വാഭാവിക നിറത്തിന് പൊലിമ കൂടും. വേരിന്റെ തൊലി 30 മില്ലി നിത്യേന കഷായമാക്കി കുടിച്ചാൽ മൂത്രാശയ സംബന്ധമായ രോഗത്തിനും കിഡ്നി സ്റ്റോണിനും വളരെ നല്ലതാണ്. കടമ്പ് വൃക്ഷം വളരെ പരിപാവനമായി കണക്കാക്കപ്പെടുന്നതാണ്. ലളിതാ സഹസ്രനാമത്തിലെ കദംബ വനവാസിനി എന്ന പേര് തന്നെ ഇതിന് ഒരു ഉദാഹരണമായി കാണിക്കുന്നു. ഹരി ഓം തത്സത്. ജ്യോതിഷഭാരതി.